കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തിയ രാഹുൽ ഗാന്ധി വിമാനത്തിൽ വെച്ച്, തിരുവനന്തപുരത്ത് വെച്ച്, കൊച്ചിയിൽ വെച്ച്, പിന്നെ രാമനിലയത്തിൽ വെച്ച് ഒക്കെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തി. പ്രാഥമിക തലത്തിൽ നടത്തിയ ചർച്ചയിൽ ഒരു കാര്യം രാഹുൽ ഗാന്ധി കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളോട് ആവശ്യപ്പെട്ടു. ആ ത്രിമൂർത്തികളിൽ ഒരാൾ മത്സരരംഗത്തുണ്ടാകണം എന്നുള്ളത്. K C Venugopal, Mullappally Ramachandran, Oommen Chandy, ഇവരിൽ മൂന്ന് പേരിൽ ഒരാൾ എന്തായാലും മത്സരരംഗത്തുണ്ടാകണം എന്നുള്ള നിർദ്ദേശം രാഹുൽ ഗാന്ധി വച്ചു. അതാരാകണം, എങ്ങനെയാകണം, എന്താകണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തോളൂ, സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ച ചെയ്തോളൂ. പക്ഷേ എത്രയും പെട്ടെന്ന് ചർച്ച പൂർത്തിയാക്കി ശനിയാഴ്ചയോടുകൂടി തന്നെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം എന്ന് രാഹുൽ ഗാന്ധി നേതാക്കളോട് പറയുകയും ചെയ്തു. ഈ മൂന്ന് പേരിൽ ഒരാൾ മത്സരിക്കണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal, അത് അദ്ദേഹത്തിന് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴയിൽ ഞാൻ മത്സരിക്കാനില്ല. കാരണം ഒരു കടുകട്ടി പോരാട്ടത്തിൽ ഡൽഹിയിലിരുന്നു കൊണ്ട് ജയിക്കാവുന്നുള്ള ഒരു സാഹചര്യമല്ല ആലപ്പുഴയിലുള്ളത് എന്ന് KC Venugopal തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ആലപ്പുഴയിൽ ഇനിയൊരു അംഗത്തിനില്ല എന്ന് KC Venugopal പറഞ്ഞത്. പക്ഷേ അതിന് പിന്നാലെ mullappally ramachandran പറഞ്ഞ ഒരു വാക്കുണ്ട്. KC പറഞ്ഞത് ആലപ്പുഴയിലില്ല എന്നുള്ളത് മാത്രമാണ്, വേറെ എവിടെയെങ്കിലും മത്സരിച്ചേക്കാം. തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം ഉയരുന്ന ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, KC Venugopal ഇത്തവണ ആലപ്പുഴയിൽ മത്സരിക്കില്ല എന്നുള്ള കാര്യം. അദ്ദേഹം ഈ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആവുന്നതിന് മുമ്പേ പറഞ്ഞ കാര്യമാണ്. വയനാട്ടിലേക്കാണ് കണ്ണ് എന്നുള്ളത്. ഇപ്പോഴും കാര്യങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് അവിടെയാണ് വന്നു നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധിയുടെ നിർബന്ധത്തിന് വിധേയനായി മത്സരിക്കേണ്ടി വരുന്നു. ആ മത്സരം വയനാടാകാം. വയനാട്ടിലാണെങ്കിൽ വളരെ ആയാസത്തോടെ ജയിച്ചു കയറാം എന്നുള്ളൊരു ചിന്തയൊക്കെ കോൺഗ്രസിനുണ്ട്. യാഥാർത്ഥ്യം പല വിധത്തിൽ വന്നേക്കാം എന്നുള്ളത് ഉണ്ടെങ്കിൽ പോലും മുല്ലപ്പള്ളി രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ മുല്ലപ്പള്ളി എന്തായാലും ഞാൻ മത്സരരംഗത്തില്ല, അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയതിന് ശേഷമാണ് KPCC president ആയത് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു. അപ്പോൾ പിന്നെ മുല്ലപ്പള്ളി മത്സരിക്കാനുള്ള സാധ്യതയില്ല. ഉമ്മൻചാണ്ടിയും അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്, ഞാൻ മത്സരരംഗത്തേക്ക് ഇല്ല എന്നുള്ള. അദ്ദേഹത്തിന് വ്യക്തിപരമായി തന്നെ പറയുന്നതിന് വളരെ കൃത്യമായൊരു കാരണമുണ്ട്. കാരണം ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ 50 വർഷം പൂർത്തിയാക്കാൻ ഇനി ഒരു വർഷം മാത്രം ബാക്കിയുള്ളപ്പോൾ എന്തിന് പാർലമെന്റിലേക്ക് പോകുന്നു, അതിൻ്റെ അനിവാര്യത എന്ത് എന്നുള്ളൊരു ചോദ്യം അദ്ദേഹത്തിന് സ്വാഭാവികമായും ഉണ്ടാകാം. അപ്പോൾ പിന്നെ സ്വാഭാവികമായി മൂന്ന് പേരിൽ ഒരാൾ മത്സരിക്കണം എന്ന രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം വരുമ്പോൾ അത് വേണുഗോപാലിലേക്ക് തന്നെ കറങ്ങിത്തിരിഞ്ഞെത്തും എന്നാണ് കരുതേണ്ടി വരുന്നത്. ഒടുവിൽ KC വയനാട്ടിൽ മത്സരിക്കുമോ എന്നുള്ള ചോദ്യം ബാക്കിയാക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്നിപ്പോൾ കേരളത്തിലെ നേതാക്കളെ കണ്ടപ്പോഴുള്ള അന്തിമഘട്ട ചർച്ചകൾ വരുന്നത്. രാഹുൽ പറഞ്ഞത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ പട്ടിക ഒന്ന് തയ്യാറാക്കി ഞങ്ങൾക്ക് തരൂ, ഞങ്ങളതിന് ഒരു അന്തിമ മിനുക്ക് പണികൾ നടത്തിക്കൊള്ളാം എന്നുള്ളതാണ്. അതായത് ശനിയാഴ്ചയോട് കൂടിയെങ്കിലും അത് നടക്കുമെന്ന് പ്രതീക്ഷിക്കാം.